Welcome to Mina's little world. Mina ഈ പോകുന്നത് ഒരു സാധാരണ ഇവൻറ്റിലേക്കല്ല. നമ്മളിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് മലബാർ പാലസിലാണ്. ഇവിടെ ദോസ്തിൻ്റെ മൂന്ന് ദിവസത്തെ സ്റ്റേറ്റ് കോൺഫറൻസിൻ്റെ ഇനാഗുറേഷനാണ്, കൂടെ ദോസ്തിൻ്റെ സിൽവർ ജൂബിലി സെലിബ്രേഷനും. എന്താണ് ദോസ്ത്? ഇരുപത്തഞ്ച് വർഷം ഡൗൺ സിൻഡ്രോം ഉള്ള മക്കളെയും അവരുടെ മാതാപിതാക്കളെയും ഒരുമിച്ച് നിർത്തിയ ഒരു സപ്പോർട്ട് സിസ്റ്റമാണ് ദോസ്ത്. നമ്മൾ ചെന്നപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ടീ ടൈം ആയിരുന്നു. പിന്നെ രജിസ്ട്രേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദോസ്ത് സിസ്റ്റം സാധ്യമാക്കിയത് ഒരു മനുഷ്യനല്ല, ദൈവമാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് doctor Shaji Thomas John sir. അതെ, ഞാൻ പറഞ്ഞ ദൈവമാണത്. ഡൗൺ സിൻഡ്രോം ഉള്ള പേരൻസിനും കുട്ടികൾക്കും വലിയ സപ്പോർട്ട് തന്നെയാണ് ഡോക്ടർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് വർഷമായിട്ട് നമ്മുടെ മീനയും ദോസ്തിൻ്റെ തണലിൽ അഭിമാനപൂർവ്വം മുന്നേറുന്നു. സ്നേഹം ആഘോഷിക്കപ്പെടുമ്പോൾ കുറവുകൾക്ക് അവിടെ സ്ഥാനമില്ലെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ദോസ്ത്. ഇനി നമുക്ക് ദോസ്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിലേക്ക് കടക്കാം. ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, പല കാരണങ്ങൾ കൊണ്ടും ഇന്നത്തെ ഈ ഷോയിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്കൊരു പ്രചോദനമായിട്ടും
എന്ന് പറഞ്ഞാൽ ഡൗൺ
വന്നവർക്കുള്ള ഒരു ഓർമ്മയായിട്ടുമാണ്.
കൂട്ടായ്മ ആയിട്ട് തുടങ്ങി രണ്ടായിരത്തി സംബന്ധിച്ച ഒരാളെന്ന നിലയിൽ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ അഭിസംബോധന. നമുക്കറിയാം, ഒരു സംഘടന, ദോസ്ത് പോലത്തെ ഒരു സംഘടന നമ്മളെ പോലത്തെ കുട്ടികളുടെ പാരൻസിനെ പോലെ തന്നെയാണ്. കാരണം നമ്മൾക്ക് സമൂഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് എവിടെയും എത്താൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മളെ പോലത്തെ പാരൻസ് നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ ഇതേപോലെ തന്നെയാണ് ഒരു സംഘടന. ദോസ്തിന് വളരെയധികം ആൾക്കാരുടെ സപ്പോർട്ട് ആണ് ഈ ദോസ്തിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. ഇന്നിപ്പോൾ വേദിയിലിരിക്കുന്ന ആൾക്കാരെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ഇന്ന് ഇത് ഇനോഗ്രേഷന് വന്നിരിക്കുന്നത് ഡോക്ടർ നന്ദകുമാർ സാറാണ്, President, Indian Academy of Paediatrics. Hearty welcome, sir.
ഈ വർഷത്തെ കോൺഫറൻസ് ഇനാഗുറേഷൻ ചെയ്യുന്നത് ഡോക്ടർ നന്ദകുമാർ സാറാണ്, President, Indian Academy of Paediatrics.
നമ്മുടെ പല പ്രോജക്റ്റുകൾക്കും റോട്ടറിയുടെ സപ്പോർട്ട് തുടക്കം മുതൽ തന്നെ ഞാനെപ്പോഴും ഓർക്കുകയാണ്, ആ സ്കൂളൊക്കെ തുടങ്ങുന്ന സമയത്ത് സാറിൻ്റെയൊക്കെ ആ ഒരു നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ, അതായത് ഇരുപത് ഇരുപത്തിനാല് കൊല്ലങ്ങൾക്ക് മുമ്പിലത്തെ കഥയാണ് പറയുന്നത്, ആ സഞ്ചരിക്കുന്ന ഒരാളാണ്.
പിന്നെ നമുക്ക് സ്പെഷ്യൽ ഗസ്റ്റായിട്ട് നിത്യാനന്ദ് കമ്മത്ത് സാറുണ്ട്. അതുപോലെ നമ്മുടെ മിന്നും താരം ഗോപി കൃഷ്ണവർമ്മ, റോട്ടറിയെ റെപ്രസെൻ്റ് ചെയ്തിട്ട് പ്രദീപ് ബാലകൃഷ്ണൻ സാറ്, സാർ കൃപാൽ, ഡോക്ടർ ഷാജി തോമസ് John sir, Hasan sir, Nasrin Akfa, Nasar Babu.
വളരെയധികം സന്തോഷം. ഇപ്പോൾ അതേപോലെ തന്നെ റോട്ടറിയുടെ സപ്പോർട്ട് ഇപ്പോഴും നമുക്ക് കിട്ടുന്നുണ്ട്.
നമ്മുടെ ഉദ്ഘാടന സെക്ഷൻ മനോഹരമാക്കി തീർത്ത വ്യക്തിത്വങ്ങളാണ് ഇവരെല്ലാം.
ആള് മാറിയെന്നുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ റോട്ടറി റെപ്രസെന്റ് ചെയ്ത് വന്നിരിക്കുന്നത് നമ്മുടെ പ്രദീപ് ബാലകൃഷ്ണൻ സാറാണ്. Hearty welcome, sir.
Shri Kripal sir, അദ്ദേഹത്തിനെയും വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Hearty welcome Hasan sir. മാത്രം കരുതി പോകുന്ന നസറി മാഡത്തിനെ എല്ലാവർക്കും അറിയാം. Hearty welcome Nasri sir, Nasri madam. Strong pillar എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ദോസ്തിന്റെ എല്ലാം എല്ലാമായ നാസർ ബാബുവിനെ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഐഷ മാഡം.
Down syndrome കുട്ടികൾക്ക് മാത്രമല്ല, ഭിന്നശേഷിയുള്ള ഓരോ മക്കൾക്കും പാരൻസിനും അഭിമാനിക്കാവുന്ന അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് നമ്മുടെ ഗോപി.
അറിയാത്ത
ഗോപിയൊക്കെ നമ്മുടെ മുമ്പിൽ നിന്ന് ഇത്രയും വലിയ പൊസിഷനിൽ ഒരു സ്റ്റാറായിട്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊക്കെ അഭിമാനം മാത്രമല്ല, നമ്മുടെ മക്കളെ നാളെ ഇതുപോലൊക്കെ ഏതെങ്കിലും രംഗത്ത് എത്തിക്കാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ കൂടിയാണ്.
ഗോപികൃഷ്ണ വർമ്മ എല്ലാവർക്കും അറിയാം. സിതാര സിനിമ എന്ന് പറഞ്ഞ ഒരു ഹിന്ദി സിനിമയിൽ അമീർ ഖാൻ്റെ കൂടെ അഭിനയിച്ച ഒരു വളരെ പ്രഗത്ഭനായ കലാകാരനാണ് ഗോപികൃഷ്ണ വർമ്മ. കാരണം ആർക്കും എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത അത്ര ഒരു സാധാരണ കുട്ടികൾക്കോ സാധാരണ ആളുകൾക്കോ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ഉയരത്തിൽ അത്തരം ഒരു കുട്ടി ഡൗൺ സിൻഡ്രോമുള്ള ഗോപികൃഷ്ണ ആളുകൾക്കും അങ്ങേയറ്റം അഭിമാനം നൽകുന്ന ഒരു മുഹൂർത്തമാണ് ഗോപികൃഷ്ണ വർമ്മ ഇന്നിവിടെ ഒരു സ്റ്റാറായി ഈ ഒരു പരിപാടിയിൽ ഒരു അതിഥിയായി നമ്മുടെ മുന്നിൽ ഇരിക്കുന്നു എന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെല്ലാ കുട്ടികളും, നമ്മളെ ഓരോ കുട്ടികൾക്കും ഇത്തരം കഴിവുകളുണ്ട്. ആ കഴിവുകളെ പരിപോഷിപ്പിക്കുക, ആ കഴിവുകളെ നമ്മൾ വേണ്ട വിധത്തിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ ഒരു കോൺഫറൻസിൻ്റെ പ്രാഥമികമായി ഷാജി സാർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ട സപ്പോർട്ടാണ് ഇതിൽ നമുക്ക് കിട്ടുന്നത്. അത് പ്രഗത്ഭരായ ആളുകളാണ് നമുക്കതിന് വേണ്ട ട്രെയിനിങ് തരുന്നത്, സാധാരണ ആളുകളല്ല. ഓരോ മേഖലയിലും കഴിവ് തെളിയിച്ച വളരെ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടേഴ്സും ട്രെയിനീസും ആണ് ഇതിന് നമുക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാം തരുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമാണ്. കാരണം ഷാജി ഡോക്ടറെ പോലത്തെ ഒരാൾ ഇതിൻ്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് അത്തരം ഒരു സാഹചര്യം ഇവിടെ ഒത്തുവരുന്നത്. നേരെ മറിച്ച് നമ്മളാരും വിചാരിച്ചാൽ നിൽക്കുകയാണെങ്കിൽ അത്തരം വലിയ പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ സെഷൻസും പരിപാടിയൊന്നും നടത്താൻ ഒരിക്കലും പറ്റില്ല.
അപ്പോൾ ഇത്തരം ഒരു നല്ലൊരു കൂട്ടായ്മയും സംഗതികളും നമുക്കുണ്ട്. അപ്പോൾ അതിനെ പരമാവധി വരുന്ന രണ്ട് ദിവസം എല്ലാവരും മാക്സിമം ഉപയോഗപ്പെടുത്തുക. പിന്നെ നാളെ നമ്മളെ ഇതിൻ്റെ എല്ലാ പേരൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഗാദറിങ് പരിപാടികളും ഒരു പരിപാടിയൊക്കെ നമ്മളെ ലക്ഷദ്വീപ് ഗസ്റ്റ് ഹൗസിലുണ്ട്. ചെറിയൊരു ഓർക്കസ്ട്ര പരിപാടി ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫാമിലിക്ക് ഒരു എൻജോയ്മെൻറ്റിൻ്റെ പ്രോഗ്രാം കൂടി ഈ ഒരു കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും ഈ പ്രോഗ്രാമിന് വേണ്ടി ആശംസിക്കുന്നു.
ദോസ്ത് സ്ഥാപകനും നിലവിലെ ചെയർമാനും കേരള സർക്കാരിൻ്റെ ബെസ്റ്റ് ഡോക്ടർ അവാർഡ് കരസ്ഥമാക്കിയ പ്രഗത്ഭ ശിശുരോഗ വിദഗ്ധനുമായ ഡോക്ടർ ഷാജി തോമസ് ജോൺ സാറിനെ സാദരം ക്ഷണിക്കുന്നു.
എൻ്റെ സുഹൃത്തും ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സിൻ്റെ നിയുക്ത പ്രസിഡന്റുമായ ഡോക്ടർ നന്ദകുമാർ, നമ്മുടെ താരം ആയിട്ട് ഇരിക്കുന്ന Gopikrishna Varma, Shri Nithyananda Kamath, Rotary president Pradeep, Nasreen, Kishore, ഇവിടെയുള്ള ഹസൻ, ഐഷ, ഡോക്ടർ ഗോപാൽ, നാസർ ബാബു, റോട്ടറിയിൽ നിന്ന് വന്നിട്ടുള്ള മറ്റ് അംഗങ്ങളെ, സുഹൃത്തുക്കളെ, Down Syndrome ട്രസ്റ്റീസ്, ദോസ്തിന് സഹായം ചെയ്യുന്ന ഡോക്ടർമാരെ, ദോസ്ത് കുടുംബാംഗങ്ങളെ, നിങ്ങളെല്ലാവരെയും ഞാൻ ഇവിടെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അതേസമയത്ത് ഇത്രത്തോളം ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞല്ലോ, ഇതെങ്ങനെ സാധിച്ചു എന്നൊരു ഒരു പ്രത്യേക ഫീലിംഗും കൂടിയാണ്. രണ്ടായിരത്തിൽ എന്തൊരു എന്തുകൊണ്ട് ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു സംഘടന തുടങ്ങിയെന്ന് ഞാൻ ഈയിടെ ആലോചിക്കുകയായിരുന്നു. ഒരുപക്ഷെ എൻ്റെ കുറേ പേഷ്യൻസ് എന്നുള്ള ചോദ്യങ്ങളും, അതിൽ ചോദ്യം ചോദിച്ച ഒരാൾ മുമ്പിൽ ഇരിപ്പുണ്ട്, എല്ലാ പ്രാവശ്യം പറഞ്ഞുകൊണ്ട് അയാളുടെ പേര് വിട്ട് പറയുന്നില്ല. വേറെ പലരും, കാരണം പല ഡോക്ടർമാരും ഡൗൺ സിൻഡ്രോമാണൊന്നും ചെയ്യാനില്ല എന്ന് പറയുമ്പം ഡോക്ടറെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം എൻ്റെ മുമ്പിൽ കുറേ നാളുകളായിട്ടുണ്ട്. ഒരു കാരണം അതാണ് അതാണ്. പിന്നൊന്നുള്ളത്, എനിക്ക് ഡൗൺ സിൻഡ്രോം ഉള്ളൊരു കുട്ടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഒരു പക്ഷേ ദൈവം എനിക്കിങ്ങനൊരു കുട്ടിയെ തന്നത് ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരു മറുപടി പറയാൻ വേണ്ടിയിട്ടായിരിക്കും.
ഞാൻ ശരിക്കും ഡോക്ടറാകാനിരുന്ന ഒരാളല്ല. എനിക്ക് പ്രിയം കണക്കും ഫിസിക്സും ആയിരുന്നു. പിന്നെ എന്തോ ഗതികേടോ അല്ലെങ്കിൽ വഴിമാറി ഞാൻ എം ബി ബി എസിന് ജോയിൻ ചെയ്ത് അങ്ങനെ ഇവിടം വരെ എത്തി. അതും ദൈവാനിഷ്ടമായിരിക്കും. എനിക്ക് ഈ കുട്ടിയെ തന്നതും ദൈവാനിഷ്ടമായിരിക്കും. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു നിമിത്തം എന്ന് മാത്രമേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. അങ്ങനെയാണ് രണ്ടായിരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെപ്പറ്റി ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയാണ് ഒരു ട്രസ്റ്റ് ഫോം ചെയ്യാം, എന്നിട്ട് ഇതിനെപ്പറ്റി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ മാനേജിങ് ഡയറക്ടർ ഡോക്ടർ അലക്സാണ്ടറെ കോൺടാക്ട് ചെയ്തു. എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഒരു ക്ലിനിക്ക് നടത്തണമെന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫുൾ സപ്പോർട്ട്, ഷാജി എന്ത് വേണമെങ്കിലും ചെയ്തു, ഞങ്ങളുടെ ഫുൾ സപ്പോർട്ടുണ്ട് എന്ന് തുടങ്ങിക്കോളാൻ പറഞ്ഞു. അന്ന് എൻ്റെ സുഹൃത്ത് ആയ നിത്യാനന്ദ കമ്മത്ത് അന്നത്തെ റോട്ടറി കാലിക്കറ്റ് സെൻറ്ററിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ റോട്ടറിയുടെ വകയും ഫുൾ സപ്പോർട്ട് അവിടുന്ന് നിത്യാനന്ദ കമ്മത്ത് പറഞ്ഞു. അന്ന് മുതൽ എല്ലാ ഇവിടെ പുറകിലിരിക്കുന്ന റോട്ടേറിയൻസ് ഉണ്ട്, എല്ലാവരും ഈ ഒരു പരിപാടിക്ക് നല്ല സഹായവും സപ്പോർട്ടും പിന്തുണയും തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയാണ് ഒരു ഒരു ട്രസ്റ്റ് ഫോം ചെയ്തത്. ആ ട്രസ്റ്റ് ഈ മാസം ഇരുപത്തഞ്ച് കൊല്ലം പൂർത്തീകരിക്കുകയാണ്. ട്രസ്റ്റിൻ്റെ ഡോക്ടർ ജോ മിസ്റ്റർ ജോസ് ഉണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി രണ്ട് ട്രസ്റ്റീസ് ഇവിടെ തന്നെയാണ് ഉള്ളത്. വേറെ രണ്ട് ട്രസ്റ്റീസ് സ്ഥലത്തില്ല. അന്ന് ട്രസ്റ്റ് ഫോം ചെയ്തതിന് ശേഷം എൻ്റെ ഒരു സുഹൃത്തും ഒരു ഡോക്ടർ, ഇവിടെയല്ല വിദേശത്തുള്ളൊരു ഡോക്ടർ പറഞ്ഞു, നല്ല കാര്യമാണ് എന്തെങ്കിലും ചെയ്യാൻ നിൽക്കുന്നത്, ഒരു സപ്പോർട്ട് ഗ്രൂപ്പ് ഫോം ചെയ്യുക. കാരണം ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നത് സപ്പോർട്ട് ഗ്രൂപ്പാണ്. അങ്ങനെയാണ് ഈ ഒരു സപ്പോർട്ട് ഗ്രൂപ്പിനെ പറ്റി ഒരു ഐഡിയ എനിക്ക് കിട്ടിയത്. അങ്ങനെയാണ് നവംബർ പതിനേഴാണെന്നാണ് തോന്നുന്നത് ഒരു സപ്പോർട്ട് ഗ്രൂപ്പ് ഉദ്ഘാടനം ചെയ്തത്. അന്നത്തെ ഡിസ്ട്രിക്ട് കളക്ടർ ഡോക്ടർ ഉഷ ടൈറ്റസ് ആണ് അന്ന് നമ്മുടെ മുഖ്യാതിഥിയായിട്ട് ഈ ഒരു those support ഗ്രൂപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉഷ ടൈറ്റസിനെ ഞാൻ കഴിഞ്ഞ ആഴ്ച രണ്ട് മൂന്നാഴ്ച മുമ്പ് വിളിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞു, ഉദ്ഘാടനം ഓർമ്മയുണ്ടോ, ഞങ്ങളുടെ ഇരുപത്തഞ്ച് വർഷം തികയാണ്, ഇതിൻ്റെ മുഖ്യാതിഥിയായിട്ട് വരണമെന്ന് പറഞ്ഞു. വളരെ സന്തോഷം പറഞ്ഞു. അയ്യോ, ഇപ്പോഴും എന്നെയൊക്കെ ഓർക്കുന്നുണ്ടോ, ഞാൻ തീർച്ചയായിട്ടും വരും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഇലക്ഷൻ്റെ കാര്യവും ഒരു എമർജൻസി മീറ്റിംഗ് ഇന്നലെ വിളിച്ചു, ഇന്നലെ വിളിച്ചു പറഞ്ഞു, I am very sorry, എനിക്ക് വരാൻ പറ്റത്തില്ല, കാരണം ഇന്ന് തന്നെ മിനിസ്റ്റർ ഫോർ ഹയർ എഡ്യൂക്കേഷൻ ഒരു എമർജൻസി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങളുമായിട്ടുള്ള ബന്ധം നിങ്ങൾ നിലനിർത്തണം. Please keep me updated on what is happening.
അപ്പം അന്ന് മുതൽ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് എല്ലാ മാസവും സെക്കൻഡ് സൺഡേ ഈ ഒരു കൂട്ടായ്മ, ഈ ഒരു സപ്പോർട്ട് ഗ്രൂപ്പ് കൂടി വരുന്നുണ്ട്. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് എല്ലാ മാസവും കൂടുന്നത് ഒരു പ്രയാസമായിരിക്കും, ചിലപ്പം ഒരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഒരു സപ്പോർട്ട് ഗ്രൂപ്പ് മീറ്റിങ്ങിൽ ചോദിച്ച്, നമുക്ക് മാസം തോറും വേണം, ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ പോരെ, അതാവുമ്പോൾ ബുദ്ധിമുട്ട് കുറവുണ്ടാകാം. അന്ന് ഒരു വ്യക്തി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഡോക്ടറെ, ഡോക്ടർ ചെയ്യുന്ന എല്ലാ പരിപാടിയും നിർത്തിക്കോ, ഫ്രീ ക്ലിനിക്കും വേണ്ട, ഒന്നും വേണ്ട, പക്ഷേ ഈ സപ്പോർട്ട് ഗ്രൂപ്പ് നിർത്തരുത്. കാരണം ഇതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തൃപ്തി തരുന്നൊരു കാര്യം. ഇവിടെ വന്ന് ഇതുപോലുള്ള മറ്റുള്ളവരെ കാണുമ്പോഴാണ് ഞങ്ങൾക്കൊരു ആശ്വാസം ഉണ്ടാകുന്നത്, ഇതാ ഞാൻ ഒറ്റയ്ക്കല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്കല്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ
ഉദ്ഘാടന ദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഷാജി സാർ, നമ്മളിങ്ങനെ സാറിനെ വിളിക്കുക. പിന്നെ ഇന്നത്തെ അതിഥി നമ്മുടെ ഗോപാലകൃഷ്ണ വർമ്മ, കിഷോർ അനിയൻ, ഹസൻ സി, ഡോക്ടർ നിത്യാനന്ദ പൈ, മറ്റ് വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, കുട്ടികളെ, സുഹൃത്തുക്കളെ, ഇത് ശരിക്കും എനിക്ക് വീണ് കിട്ടിയൊരു ഭാഗ്യമായിട്ട് പറയാം. പക്ഷേ സാറിപ്പോൾ ആൾറെഡി ഇവിടെ പറഞ്ഞു, ഡോക്ടർ ഉഷാ ടൈറ്റസാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
അപ്പം ഞാൻ as I A P representative വന്നിട്ട് ഇവിടെ ഇരിക്കാന്ന് വെച്ചായിരുന്നു. കാരണം വെച്ചാൽ I A പിയും ഈ കുട്ടികളും തമ്മിൽ വല്ലാത്തൊരു ബന്ധമുണ്ട്. കാരണം ഈ കുട്ടികൾ ജനിച്ചു വീഴുന്നത് ഞങ്ങളെ മുമ്പിലാണ്. അപ്പോൾ ആ ഒരു നിമിഷം മുതൽ അറിയാം നമുക്ക് എന്താണ് ഈ പാരൻസ് അനുഭവിക്കുന്ന ആ ഒരു സ്ട്രെസ്സും ആ ഒരു കൺസേണൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അത് ഒരുപാട് അനുഭവിച്ചു. വെച്ചാൽ ന്യൂ ബോൺ ഒരുപാട് ന്യൂ ബോണിൽ ഒരുപാട് കാലം വർക്ക് ചെയ്ത എന്ന നിലയ്ക്ക്, ന്യൂ ബോൺ കെയറിൽ ഒരുപാട് വർക്ക് ചെയ്ത ഡോക്ടർ എന്ന നിലയ്ക്ക് അത് നന്നായിട്ട് എനിക്കറിയാം. അത് ഞാൻ എൻ്റെ പ്രവർത്തന മേഖല കണ്ണൂരും ആ കണ്ണൂർ കാസർഗോഡ് ഏരിയ ആയതുകൊണ്ട് അവിടെയുള്ള ഒരുപാട് കുട്ടികളെ ഞങ്ങൾക്കറിയാം. ആ കുട്ടികൾ ഇപ്പോൾ ഒരുപാട് വളർന്നു വരുന്ന കുറേ കുട്ടികൾ. സാറിനെ പോലുള്ള ആൾക്കാർ ഈ രംഗത്ത് വന്ന് ഈ ദോസ്ത് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കി. അതിപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് വർഷം, അത് വലിയ ചെറിയ കാര്യമൊന്നുമല്ല. ഇരുപത്തഞ്ച് വർഷം ഒരു സംഘടനയെ വളരെ ഭംഗിയായിട്ട് ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോവുക. അത് ഈ പ്രശ്നം ഈ ഒരു ഇതൊരു അഭിമുഖീകരിക്കേണ്ട പാര പാരൻസിനൊരു ശരിക്കൊരു തണലാവുക. അത് ഷാജി സാറിനെ പോലെ ആൾക്കാരെ നമുക്ക് എന്തായാലും വന്ദിച്ചേ പറ്റുള്ളൂ, ഒരു സംശയമില്ല. കാരണം സാറിൻ്റെ മുമ്പിൽ നമ്മളൊക്കെ തല കുനിക്കുക. പക്ഷെ അത് ചെറിയ കാര്യമില്ല, നിങ്ങൾക്കത് ഇറങ്ങി തിരിച്ചാൽ മനസ്സിലാവും. ഒരു ഒരു സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിഷമം എന്താണെന്ന് അതിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ. പ്രത്യേകിച്ച് മിക്കവാറും പാരൻസൊക്കെ നമ്മളൊരു ഇപ്പോഴൊക്കെ മാറി വരുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കാര്യം ആലോചിച്ചാൽ മതി. സാറ് പറഞ്ഞ പോലെ ഇനി എന്തെന്ന് ഉള്ളൊരു പ്രശ്നം നമ്മളിപ്പോൾ പറയുന്ന മാതിരി ഈ കുട്ടികളെ വലുതായാലും നമ്മൾ പിന്നെ ആരും നോക്കുന്നുള്ളൊരു വരും. ആ പ്രശ്നത്തിലൊക്കെ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഗ്രാജ്വലി വന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പലരും പുതുതായിട്ടുള്ളവർക്ക് മനസ്സിലാവില്ല. ഞങ്ങളൊക്കെ ഈ ഫീൽഡിൽ കുറേ കാലമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവും. അത് സാറൊക്കെ ചെയ്ത ആ ഒരു കാര്യവും വളരെ വളരെ മഹത്തരമാണ്.
ലോകത്തിന്റെ വിശാലമായ വിണ്ണിലേക്ക് ഉദിച്ചുയർന്ന വെള്ളി നക്ഷത്രമാണ് ശ്രീ ഗോപികൃഷ്ണൻ വർമ്മ. അദ്ദേഹത്തെ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാനായി സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഹലോ. ഹായ്, എൻ്റെ പേര് ഗോപികൃഷ്ണൻ കേവലമ.
വസ്ത്രം തിരികെ സിനിമയിൽ എത്തിച്ചത് ഷാജി സാറാണ്. ഞാൻ ചാർജ് എസ്ബിയാണ് അഭിനയിച്ചത് തിരികെ. ചായ വില്ലനായിട്ടാണ് ചെയ്യപ്പെട്ടത്. ഗിരിയൻ.
ഇനാഗുറേഷൻ സെറിമണിക്ക് ശേഷം ആദരിക്കൽ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മെമെന്റോ സ്വീകരിക്കുന്നതിനായി സാദരം ക്ഷണിക്കുന്നു.
നമ്മളെ മിനക്കുട്ടിയെ ദോസ്ത് ആദരിക്കുകയുണ്ടായി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കരസ്ഥമാക്കിയതിന്. ഇതും ഒരു അഭിമാന നിമിഷം തന്നെയാണ്. ഇത്രയും വലിയൊരു വേദിയിൽ വെച്ചിട്ട് അവൾക്കൊരു ആദരവ് കിട്ടുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഈ വർഷം.
ഇത് ദോസ്തിൻ്റെ മറ്റൊരു കൊച്ചുമിടുക്കി ശിവപ്രിയ. ഈ വർഷത്തെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം സ്വന്തമാക്കിയത് ഈ കൊച്ചുമിടുക്കിയാണ്.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, കരഞ്ഞു വന്ന ഞാൻ എന്താ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായപ്പം എന്ത് ചെയ്യണം എന്നറിയാണ്ട് കരഞ്ഞു വന്ന ഞാൻ ശരിക്കും എൻ്റെ ഹസ്ബൻഡിനോട് പോലും എനിക്ക് പറയാൻ പേടിയായിരുന്നു, ഈ കുട്ടി എന്തായാലും ഗൾഫിലായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് കൃപാൽ ഡോക്ടറാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും കൂടിയാണ്, കൃപാൽ ഡോക്ടറാണ് ഹസ്ബൻഡിനോട് പറഞ്ഞത്, ആ കുട്ടീൻ്റെ മോൻ്റെ എല്ലാ വിവരങ്ങളും അവൻ എല്ലാം ചെയ്തോളും, ഒക്കെ പയ്യെ പയ്യെ ചെയ്തോളും എന്ന്. അവിടുന്ന് പിന്നെ പക്ഷേ ഡോക്ടർ അത് പറഞ്ഞു, പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെയാണ് ഷാജി സാറിനെ കാണുന്നത്. ശരിക്കും ഞാൻ എപ്പോഴും ഇന്നലെ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദൈവം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഷാജി സാറിനോടാണ്.
ജസ്റ്റ് ഡോക്ടർ ഷാജി സർ, അതെന്നും പറയാൻ നമുക്ക് എല്ലാവർക്കും അത് എന്താ പറയാ, അത് പറയണമെന്നില്ലല്ലേ. സാർ ഇല്ലെങ്കിൽ നമുക്ക് ദോസ്തിൻ്റെ പ്രോഗ്രാം ഇല്ല. അതുകൊണ്ട് സാറിന് നല്ല ആരോഗ്യവും ആ, സന്തോഷവും അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാ വർഷവും ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ വേണ്ടി.
ഇതോടുകൂടി നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം ഇനിയും ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. പക്ഷേ അതെല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളാത്തതുകൊണ്ട് നമുക്ക് അടുത്തതായിട്ട് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. Okay, bye, thank.